hema committee വന്നതോടെ പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണിപ്പോൾ. ഇന്നലെയായിരുന്നു സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി രംഗത്ത് വന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ renjith മോശമായി പെരുമാറി. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണ്. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടിട്ടില്ല. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പാലേരി മാണിക്യം സിനിമയിലും മറ്റു മലയാളം സിനിമകളിലും പിന്നീട് അവസരം കിട്ടിയില്ല. മോശം പെരുമാറ്റം എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചത്. തിരിച്ചു നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ല. ഒറ്റയ്ക്ക് പിറ്റേന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങി. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. hema committee പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണം. ഇതായിരുന്നു നടിയുടെ പരാതി. നടിയുടെ പരാതി പുറത്തു വന്നതോടെ രഞ്ജിത്തിനെതിരെ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇപ്പോഴിതാ ഈ സംഭവം സത്യമാണെന്നും എവിടെ വേണമെങ്കിലും ഇത് തുറന്നു പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഡോക്യുമെന്ററി സംവിധായകൻ ജോസി ജോസഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. സംവിധായകൻ രഞ്ജിത്തിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് sreelekha mitra അന്ന് തന്നോട് പറഞ്ഞിരുന്നെന്നും ജോഷി ജോസഫ് പറഞ്ഞു. അക്കാലത്ത് പക്ഷേ ഇതുപോലെ പുറത്തു പറയാൻ എന്തുകൊണ്ടോ തയ്യാറായില്ല. ഭയം കൊണ്ടോ മറ്റോ ആകാം. എന്തായാലും ഈ സംഭവത്തിന് ഞാൻ സാക്ഷിയാണെന്നും എവിടെ വേണമെങ്കിലും പറയാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.